പ്രചാരം ഉണ്ടായിട്ടുള്ള ഒരു ഫോർവേഡ് മെസ്സേജാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾ നമ്മൾ മേടിക്കുന്നതിലൂടെ പാകിസ്ഥാനെയാണ് സഹായിക്കുന്നത്, നമ്മുടെ ഓരോ ജവാന്റെയും ബ്ലഡ് മണിയാണ് അത് എന്ന്. അതുകൊണ്ട് സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ നമ്മൾ തയ്യാറാവണമെന്ന്. അതിന് വലിയൊരു ഫലം കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മാംസാഹാരം നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പറയാത്തത്? കാരണം മാംസാഹാരം ഉപേക്ഷിക്കണം എന്ന ഒരു ആഹ്വാനം കേന്ദ്രത്തിൽ നിന്നോ ഇവിടെ നിന്നോ വരില്ല. കാരണം ഇത് വലിയൊരു കമ്പനിക്ക് ഇത് തീരെഴുതി കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെ വന്ന് വരുമ്പം അവിടെ ആ കച്ചവടം പൂട്ടുന്നതാണ്. അതുപോലെ തന്നെ മൃഗങ്ങളോടുള്ള ക്രൂരതയാണെങ്കിൽ ഈ ആനയെ പോലെ പീഡിപ്പിക്കപ്പെടുന്ന വേറെ ഏതെങ്കിലും മൃഗം ഈ കേരളത്തിലുണ്ടോ? നമുക്ക് നല്ല ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്ത് ആന ഇറങ്ങുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് എണ്ണയുടെ വലിയ തപ്പ് കൊട്ടുകയും തീപ്പന്തം ഞങ്ങൾ തുണി മണ്ണെണ്ണ ചുറ്റി കാണിക്കുന്ന സമയത്താണ് ആന തിരിച്ചു പോകുന്നത്. ഈ ജീവിയുടെ മുന്നിലാണ് ഈ ചെണ്ട ഇത്രയും ഉച്ചത്തിൽ വലിയ പന്തം വെച്ച് കൊട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിറയെ കാലിൽ കൂച്ചുവിലങ്ങിട്ടിട്ട് എന്ത് മൃഗങ്ങളോടുള്ള പീഡനത്തിൽ എന്ത് ആത്മാർത്ഥതയാണ് ഈ കേന്ദ്ര ഗവൺമെന്റിനുള്ളത്? ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ഭാർഗവറാമിന്റെ പോലുള്ള ആളുകൾ ക്ഷേത്രത്തിൽ നിന്ന് മൃഗങ്ങളെ പൂർണ്ണമായിട്ട് ഇത് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ആളുകൾ മാംസാഹാരം കഴിക്കില്ല എന്നൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇതിനെ ഉപരോധിക്കണം. ഗാന്ധിജിയൊക്കെ അല്ലെങ്കിലും ആധ്യാത്മികതയുടെ വലിയ ഭാരതീയ പാരമ്പര്യം പറയുന്നവരുടെ സഹന സമരത്തിന്റെ രീതി അതാണല്ലോ.
ഭക്ഷണമെന്നുള്ള നിലയിൽ ഇത് തടയുന്നില്ല, പക്ഷേ ഇതിനെ വിൽക്കുന്നതും വിപണിയിലൂടെ നടത്തിക്കുന്നതും അറക്കുന്നതുമൊക്കെ ആരും കാണാതെ രഹസ്യമായിട്ട് ഇങ്ങനെ മേശപ്പുറത്തെത്തിയാൽ കുഴപ്പമില്ല.
കൃത്യമാണ്, അജണ്ട കൃത്യമാണ്. ഒരു കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക, ഇതിനെ ഒരു കോർപ്പറേറ്റ് വത്കരിക്കുക എന്നുള്ളത് വളരെ കൃത്യമാണ്.
സുരേഷ്, ചില്ലറ വ്യാപാരമാണിത്, ചില്ലറ വ്യാപാരമാണ്.
കന്നുകാലികളെ കൊണ്ടുപോകുന്നവരെ ആക്രമിക്കുക, കാലികടത്ത് ഈ പറഞ്ഞതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തടയുക. ഈ വിജ്ഞാപനം നാളെ കേരളം നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ ബലം പ്രയോഗിച്ച് നടപ്പാക്കാൻ വേണ്ടി ഹിന്ദു പരിവാർ സംഘടനകളുടെ പ്രതിനിധികൾ റോഡിലിറങ്ങി ആയുധമെടുത്ത് ഇതൊന്നും ഉണ്ടാവില്ല. അഥവാ ഉണ്ടായാൽ താങ്കളടക്കമുള്ളവർ ഇതിനെ പരസ്യമായി തള്ളിപ്പറയുമെന്ന് പറയുമോ?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന എല്ലാ രീതികളെയും ഞങ്ങൾ തള്ളിപ്പറയും. പക്ഷേ കേന്ദ്രം ഇറക്കിയ വിജ്ഞാപനത്തോട് ഭരണഘടനാപരമായിട്ടുള്ള പ്രതിബദ്ധത കാണിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ബാധ്യതപ്പെട്ടതാണ്. അതേസമയത്ത് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രീവൻസുള്ള ആൾക്കാരുണ്ട്. അവരുടെ ഗ്രീവൻസ് പരിഗണിക്കാൻ വേണ്ടിയിട്ടും സംസ്ഥാന സർക്കാർ അവരെ തെരുവിലിറക്കുകയല്ല വേണ്ടത്, അവരെ ആയുധങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കലാപത്തിലേക്ക് തള്ളിവിടുകയല്ല സംസ്ഥാന സർക്കാർ വേണ്ടത്. അതിനുള്ള പരിഹാരം തേടാനുള്ള പോസിറ്റീവായിട്ടുള്ള മാർഗവും കേരള സർക്കാർ വേണം. അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ, അത് ചെയ്യാതെ വർഗീയമായിട്ടുള്ള ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വാദഗതികളൊക്കെ വന്നത്. ഒരു കാലഘട്ടത്തിലും ഉത്തരവാദപ്പെട്ട ഒരാളും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കേരളത്തിന്റെ സംഘപരിവാറിന്റെ കൾച്ചർ അങ്ങനെയുള്ളതല്ല. കേരളത്തിന്റെ സംഘപരിവാറിന്റെ കൾച്ചർ അങ്ങനെയുള്ളതല്ല.
അതിലും നല്ലതല്ലേ കഴിക്കുന്നവർക്ക് സംഘടനയിൽ മെമ്പർഷിപ്പ് കൊടുക്കാതിരിക്കുന്നത് സുരേഷ്?
അല്ല സുരേഷ്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്,
മാംസം കഴിക്കുന്നവർക്ക് മെമ്പർഷിപ്പിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുമെന്ന്.
ഗോമാംസം കഴിക്കുന്നവർക്ക് BJPയിലോ RSSലോ മെമ്പർഷിപ്പ് ഇല്ല എന്നൊരു തീരുമാനം എടുത്താൽ എന്താ?
അല്ലല്ല,
അല്ല, എന്നാലും പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ
BJPയുടെയോ RSSന്റെയോ സംവിധാനം അവരുടെ ഭക്ഷണശീലവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അവരുടെ ഭക്ഷണശീലവുമായിട്ട് ബന്ധപ്പെട്ടതല്ല.
അതെ, പിന്നെ അവരെന്തിനാ മറ്റുള്ളവരുടെ ഭക്ഷണത്തിൽ ഇടപെടുന്നത്?
അവര് അടിസ്ഥാനപരമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന ആശയവും സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭക്ഷണത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് സ്വയം സ്വാംശീകരിക്കേണ്ടതും പിന്തുടരേണ്ടതുമായിട്ടുള്ള ഒരു വസ്തുതയാണ്.
ഞാൻ എന്റെ ഭക്ഷണത്തെ ശുദ്ധീകരിക്കുക, എന്നിട്ട് മറ്റവന്റെ ഭക്ഷണത്തെ കുറിച്ച് പറയുക. ഗാന്ധിജി എപ്പോഴും പറയാറുള്ളത് അതാണ്. ഭാരതീയ ജനതാ പാർട്ടി ഉൾപ്പെടെ ഗോവിനെ പൂജിക്കണമെന്ന് കാണുന്നവർ, നമ്മുടെ അണികൾ നമ്മുടെ വീടുകളിൽ ഈ മാംസം പുകയില്ല, പുകയരുത് എന്നൊരു പ്രതിജ്ഞാവാചകം ചൊല്ലാൻ ആർജവമുള്ള ഏതാളുകളുണ്ട്? നമ്മൾ അവരുടെ കൂടെയായിരിക്കും.
ഓക്കെ ഓക്കെ.
നിങ്ങളത് കേട്ടോ? ഇന്നേ തീയതി വരെ കേട്ടോ അത്?
അദ്ദേഹത്തിന് ഒരു ഉറപ്പ് വേണം. അദ്ദേഹം നേരത്തെ പറഞ്ഞ് കേന്ദ്ര നിയമം ഉണ്ടായിക്കോട്ടെ, സംസ്ഥാന ഗവൺമെന്റ് അധികാരമുണ്ടെന്നാ, സംസ്ഥാന ഗവൺമെന്റ് ചെയ്യും. ആ ചെയ്യുന്നുള്ള കാര്യം മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. കേരളത്തിൽ ഈ നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല. കാരണം ഇതുപോലുള്ള നിയമങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. നമ്മൾ തീരുമാനിക്കുമ്പോൾ നടപ്പിലാക്കും, അതിൽ താങ്കൾ ഭയപ്പെടേണ്ട, നമ്മൾ നടപ്പിലാക്കും.
അല്ലല്ല, ആ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ഒരു കാര്യം, ഇവിടെ ഒരു
ഈ ആൾക്കാർ നേരത്തെ പറഞ്ഞു, താങ്കൾ നേരത്തെ
അല്ലല്ല,
കാര്യം
പറഞ്ഞു സംസ്ഥാന ഗവൺമെന്റ് അധികാരമുണ്ട്.
വിജ്ഞാപനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഒരു വിജ്ഞാപനം ഇറങ്ങിയാൽ അതിന് അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് അർത്ഥവത്തായിട്ട് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് വേണ്ടത്.
നോ നോ നോ, ഈ അത് നേരിടാനുള്ള വഴി നമ്മൾ നോക്കും,
ഡാമേജ് കുറച്ചുകൊണ്ട് ഇവിടെ കലാപാന്തരീക്ഷം ഉണ്ടാക്കുന്നത്
ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, ശ്രീ
നേരത്തെ പറഞ്ഞൊരു വാക്ക് ശരിക്കും ഓർക്കണം. അദ്ദേഹം പറഞ്ഞു സംസ്ഥാന ഗവൺമെന്റ് അധികാരമുണ്ട്, ആ അധികാരം ഉപയോഗിക്കും
ഉണ്ട്.
യെസ്, ഓക്കെ.
ഞങ്ങൾ നടപ്പിലാക്കൂല ഇവിടെ.
ഒരു കാര്യം ഉറപ്പാണ്, ഇത് വിവാദത്തിലൂടെയും വിശ്വാസത്തിലൂടെയും ഒക്കെ രാഷ്ട്രീയമായൊക്കെ മുമ്പോട്ട് പോകുന്ന സമയത്ത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഭക്ഷണത്തിൽ സമീകൃത ഭക്ഷണം വേണം, അതിൽ പ്രോട്ടീൻ വേണം, പലതരത്തിലുള്ള പോഷകങ്ങൾ വേണം. അത് ആര് കൊന്ന് എവിടെ നിന്ന് കൊണ്ടുതരണം എന്നതിനെക്കുറിച്ചുള്ള തർക്കമാണെങ്കിലും ഭക്ഷണം തിരഞ്ഞെടുക്കുക, കഴിക്കുക എന്നത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അതിന്റെ മേൽ കത്തിവെക്കുന്നതോ അല്ലെങ്കിൽ അതിന്റെ മേൽ കത്തിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന വിവാദങ്ങളോ ആരുടെയെങ്കിലുമൊക്കെ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി ആയിരിക്കും എന്ന് മാത്രം അറിയുക.